ശൈവവിശ്വാസത്തിൽ വിശിഷ്ടസ്ഥാനമുള്ള അറുപത്തിമൂന്ന് നായന്മാരിൽ ഒരാളാണ് സെരുതോണ്ട നായനാർ. ഓരോ ദിവസവും സ്വന്തം വീട്ടിൽ പാചകം ചെയ്ത മികച്ച ആഹാരം ശിവഭക്തർക്കു സമർപ്പിച്ചശേഷം മാത്രമേ താൻ കഴിക്കുക ഉള്ളൂ. ഒരു ദിവസം ശിവൻ അഘോര ഭിക്ഷാടകനായി അദ്ദേഹത്തെ പരീക്ഷിക്കാൻ എത്തുന്നു. ജടകളോടും തലയോട്ടിമാലയോടും ചുണ്ടിൽ കറയോടും കണ്ണുകളിൽ കോപത്തോടെ. സെരുതോണ്ടൻ പതിവുപോലെ ഭക്തിയോടെയും ആദരവോടെയും സ്വീകരിച്ചു. ഭിക്ഷാടകൻ അദ്ദേഹത്തോട് ആഹാരമുണ്ടാക്കാൻ അതിയായ വെല്ലുവിളിയുള്ള ഒരു അഭ്യർത്ഥന വെച്ചു പറഞ്ഞു. ആറു വയസ്സിൽ താഴെ പ്രായമുള്ള ആരെയും ഇല്ലാത്ത കുടുംബത്തിലെ ഏക ആൺകുട്ടിയെ പാകം ചെയ്ത് ആഹാരം ഒരുക്കണം. സെരുതോണ്ടനും ഭാര്യയും അത് അവരുടെ സ്വന്തം മകനെ വേവിക്കാൻ തീരുമാനിച്ചു. ഭാര്യ കുഞ്ഞിന്റെ കൈകളും കാലുകളും പിടിച്ചു നിൽക്കെ പിതാവ് തലവെട്ടി. കുട്ടിയുടെ ശരീരഭാഗങ്ങൾ പാകം ചെയ്തു, പക്ഷേ തല നല്ലത് അല്ലെന്ന് വിചാരിച്ചു പുറത്തുവെച്ചു. ആഹാരം പാകം കഴിഞ്ഞപ്പോൾ ശിവൻ തലയുടെ അകറ്റം എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ ഭാര്യ പറഞ്ഞു, തല ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്, ഭക്ഷണത്തിന് അനുയോജ്യമല്ലെന്ന് കരുതി തലയും പാകം ചെയ്തു വിളമ്പിയെന്നും പറഞ്ഞു. ശിവൻ പിന്നീട് സെരുതോണ്ടനോട് ഭിക്ഷാടകൻ ഒറ്റയ്ക്ക് ശീലം ഇല്ലാത്തതിനാൽ ഭക്ഷണത്തിൽ പങ്കുചേരാമെന്ന് പറയുന്നു. കുട്ടിയെയും ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ പറയുന്നു. ബാലനെ വിളിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ഇരുവരും ആത്മാർത്ഥമായി മകനെ അവിടെയാണ് അത്ഭുതം.
വിളിച്ചുകൂട്ടി.
കുട്ടി ജീവനോടെ ഓടിവരുന്നു. അക്ഷതനും ആനന്ദവുമുള്ള ദമ്പതികൾ അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു കരയുന്നു. അപ്പോൾ ശിവൻ തന്റെ യഥാർത്ഥ രൂപത്തിൽ പ്രത്യക്ഷനാകുന്നു. അങ്ങനെ സിരുതോണ്ടനെയും കുടുംബവും ഉടലോടെ കൈലാസത്തിൽ കൊണ്ടുപോയി. ഓം ശിവായ നമഃ.